ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആരാകും ഇന്ത്യയുടെ ഭരണചക്രം തിരിക്കുക എന്നതറിയാൻ ഇനി വേണ്ടത് കേവലം എഴുപത് ദിവസങ്ങൾ മാത്രമാണ്. അതിനിർണായകമായ ദിവസങ്ങളാണ് ഇനിയുള്ളത്. ഓരോ സംസ്ഥാനങ്ങളിലും എങ്ങനെ പരമാവധി സീറ്റുകൾ നേടിയെടുക്കാം എന്നുള്ള കണക്ക് കൂട്ടലുകളിലും അതെങ്ങനെ നടപ്പിലാക്കാം എന്നുള്ള ചിന്തയിലുമാണ് പാർട്ടികൾ. അതേസമയം തന്നെ പുറത്തു വരുന്ന ചില സർവേകൾ തെരഞ്ഞെടുപ്പിന്റെ സ്വഭാവത്തെ മനസ്സിലാക്കി തരുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസിന്റെ ഉറച്ച സംസ്ഥാനമാണ് തെലങ്കാന. തെലങ്കാനയിലെ സർവേ കോൺഗ്രസ് പ്രതീക്ഷകൾ വാനോളം ഉയർത്തുന്നതാണ്. കഴിഞ്ഞ നാലു മാസങ്ങളായി പ്രധാനപ്പെട്ട രണ്ട് മാധ്യമങ്ങൾ നടത്തിയ സർവേയിൽ കോൺഗ്രസിന് വ്യക്തമായ മുൻതൂക്കമാണുള്ളത്. A B P C voter സർവേയും അതുപോലെ ഇന്ത്യ ടുഡേ സി വോട്ടർ സർവേയും കൃത്യമായി തന്നെ പ്രവചിക്കുന്നു ഇന്ത്യ മുന്നണി മികച്ച നേട്ടം തെലങ്കാനയിൽ ഉണ്ടാക്കുമെന്നുള്ളത്. കഴിഞ്ഞ തവണ മൂന്ന് സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസ് ജയിച്ചത്. ബി ജെ പിക്ക് നാലും ബി ആർ എസിന് ഒൻപതും സീറ്റുകൾ ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള മുന്നേറ്റം കോൺഗ്രസ് നടത്തുന്നത്. ഇന്ത്യ ടുഡേ സി വോട്ടർ നടത്തിയ സർവേയാണ് ഞെട്ടിക്കുന്നത്. കാരണം രണ്ടു വട്ടം സർവേ നടത്തിയിട്ടുണ്ട് ഇന്ത്യ ടുഡേ. ആഗസ്റ്റ്, ഫെബ്രുവരി എന്നിങ്ങനെ രണ്ടു മാസങ്ങളിലായിട്ടാണ് അവരുടെ സർവേ വന്നത്. ആഗസ്റ്റിൽ നടത്തിയ സർവേയിൽ ഏതാണ്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കോൺഗ്രസും ബി ആർ എസും തമ്മിലുള്ളത്. എന്നാൽ അത് ഫെബ്രുവരിയിലെത്തുമ്പോൾ വ്യക്തമായ ആധിപത്യം കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി നേടിക്കഴിഞ്ഞിരിക്കും. ആഗസ്റ്റിൽ ആറ് സീറ്റുകൾ ബി ആർ എസും ഏഴ് സീറ്റുകളിൽ കോൺഗ്രസും നാല് സീറ്റുകളിൽ ബി ജെ പി എന്നിങ്ങനെയായിരുന്നു കണക്ക്. അന്ന് മുപ്പത്തിയേഴ് ശതമാനം വോട്ട് ബി ആർ എസ് പിടിക്കുമായിരുന്നു. മുപ്പത്തിയെട്ട് ശതമാനം വോട്ട് കോൺഗ്രസും ബി ജെ പിക്ക് ഇരുപത്തിമൂന്ന് ശതമാനം വോട്ടും നേടുമെന്ന് സർവേ പറഞ്ഞിരുന്നു. എന്നാൽ അത് ഫെബ്രുവരിയിൽ എത്തി നിൽക്കുമ്പോൾ കോൺഗ്രസിന്റെ സീറ്റ് നില പത്തായി മാറുകയാണ്. ബി ആർ എസിന് മൂന്നും ബി ജെ പിക്ക് മൂന്നും മറ്റുള്ളവ ഒന്ന് എങ്ങനെയാണ് കണക്കുകൾ. വോട്ട് ശതമാനം നോക്കിയാൽ ബി ആർ എസ് ഇരുപത്തി ഒൻപത് ശതമാനവും കോൺഗ്രസിന് നാൽപ്പത്തി ഒന്ന് ശതമാനവും ബി ജെ പിക്ക് ഇരുപത്തി ഒന്ന് ശതമാനവുമാണ്. എന്ന് വച്ചാൽ അഞ്ചു മാസങ്ങൾ കൊണ്ട് ബി ആർ എസിന്റെ വോട്ട് ഷെയർ എട്ട് ശതമാനം കുറഞ്ഞു, ബി ജെ പിക്ക് രണ്ട് ശതമാനവും കുറഞ്ഞു. അതുപോലെ തന്നെ കോൺഗ്രസിനാണെങ്കിൽ മൂന്ന് ശതമാനം വോട്ട് കൂടി. ഇതേ രീതിയിൽ തന്നെയാണ് A B P C voter സർവേയും പറയുന്നത്. ഈ മാസം തന്നെയാണ് അവരുടെ സർവേ നടന്നത്. അതിൽ പറയുന്നത് കോൺഗ്രസിന് പത്തും B R S, B J P എന്നീ പാർട്ടികൾ മൂന്ന് സീറ്റ് വീതവും ഒരു സീറ്റ് മറ്റുള്ളവർക്കുമാണ്. വോട്ട് ശതമാനം നോക്കിയാൽ കോൺഗ്രസ് നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ടും ബി ആർ എസിന് ഇരുപത്തിയെട്ട് ശതമാനം വോട്ടും ബി ജെ പിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം വോട്ടും കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഈ രണ്ട് സർവേയിലും തെലങ്കാനയിൽ കോൺഗ്രസിന്റെ വ്യക്തമായ മുന്നേറ്റം തന്നെയാണ് പറയുന്നത്. അത് കൂടുതൽ ആത്മവിശ്വാസമാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ഉണ്ടാക്കുന്നത്.